ഹലോ മച്ചന്മാരെ, ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം. നമ്മൾ ഈ വണ്ടി വരുന്നതിനനുസരിച്ച് കോഴിക്കളെല്ലാം ഒരുമിച്ച് റോഡിലേക്ക് ഇറങ്ങി വരുന്നത് കാണാം. ബാ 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 ബാ. ഇതാ അവിടെ നിന്നൊക്കെ ഇളകി വരുന്നുണ്ട് കോഴിക്കൾ. നമുക്ക് അവർക്കുള്ള ഫുഡാണ് ബക്കറ്റിലുള്ളത്. അപ്പോൾ ഏകദേശം വണ്ടി വരുമ്പം തന്നെ അവർക്ക് കാര്യം കത്തും. നമുക്ക് അവറ്റകൾക്ക് തീറ്റ കൊടുക്കാം. നമ്മുടെ സ്കൂളിൽ നിന്ന് ചോറെടുത്ത് കൊണ്ടുവരലാണ്. അവിടെ നിന്ന് ഒഴിവാക്കുന്ന വേസ്റ്റ് തട്ടുചോറുണ്ടാവുമല്ലോ, അതാണ്. അല്ല, നിൽക്കണം, തര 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 തര.